തമ്പുരാൻ ഇന്നെങ്കിലും മനസമാധാനത്തോടെ അല്പം ഭക്ഷണം കഴിച്ചോ?
എത്രയോ നാളുകളായി മുൻപിലിരിക്കുന്ന ഭക്ഷണം പലതും ഓർമ്മിപ്പിക്കുകയാണ്. ഉണ്ണാനില്ലാത്തവരുടെ, വിതയ്ക്കാനില്ലാത്തവരുടെ പലരുടെയും സങ്കടങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിന് മോചനമില്ല. അങ്ങയോട് എനിക്കൊരു അപേക്ഷയുണ്ട്.
പറഞ്ഞോളൂ, എന്താണ്? പറഞ്ഞോളൂ തമ്പുരാൻ.
നാളെ ദേശമംഗലത്തിന് മുന്നോട്ട് പോകാനുള്ള പാതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അങ്ങയുടെ മനസ്സിൽ തെളിയുന്നത് എന്തോ അത് തുറന്നു പറയണം.
<laughs> ഇതല്പം വിചിത്രമാണല്ലോ തമ്പുരാൻ. ദേശമംഗലത്തെക്കുറിച്ച് നമ്മുടെ ചിന്തയിൽ വരുന്നതൊന്നും നാം ഇതുവരെ അങ്ങയോട് പറയാതിരുന്നിട്ടില്ല.
പക്ഷേ ഇത്തവണത്തെ അവസ്ഥ വ്യത്യസ്തമാണല്ലോ. പലരും പലതിനും പലതരം പരദൂഷണങ്ങൾ പറഞ്ഞു പരത്തുന്നു. അക്കൂട്ടത്തിൽ നമ്മുടെ വേളിയെക്കുറിച്ച് വരെ പരാമർശമുണ്ട്. നാട് വാഴുന്ന തമ്പുരാൻ ഒരു അനാഥ പെൺകുട്ടിയെ വിവാഹം ചെയ്തിരിക്കുന്നു. തെറ്റ്. ആ വിവാഹബന്ധത്തിൽ നാടിനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ജന്മദോഷത്തിൽ ഒരു കുഞ്ഞു പിറന്നിരിക്കുന്നു. അതതിനേക്കാൾ വലിയ തെറ്റ്. ഒരുപക്ഷെ ഇതെല്ലാം സത്യമാണെങ്കിൽ ദേശമംഗലത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ പോലും നാം തയ്യാറാണ്. അതാണ് അങ്ങയുടെ മനക്കണ്ണിൽ കാണുന്നതെങ്കിൽ തുറന്നു പറയാൻ മടിക്കരുത്.
ഇത്രയും പ്രജാക്ഷേമ തൽപരനായ ഒരു തമ്പുരാന്റെ പ്രജകൾ അപവാദ പ്രചരണം നടത്തുന്നത് അത്ഭുതം തന്നെ. പക്ഷേ അങ്ങൊന്ന് മറക്കുകയും ചെയ്യരുത്. രാജ്യസ്ഥാനത്തിന്റെ ഏറ്റവും ഉത്തമ പര്യായമായ മര്യാദ പുരുഷോത്തമനായ ഭഗവാൻ ശ്രീരാമന്റെ കാലത്തും ഈ പരദൂഷണപ്പട മറഞ്ഞിരുന്നിട്ടില്ല. സീതാദേവിയിൽ കളങ്കമാരോപിച്ചത് ഒരു അലക്കുകാരനാണ്. അതുവഴി ഭഗവാൻ ശ്രീരാമനും സീതാദേവിയും ഏൽക്കേണ്ടി വന്ന പരിഹാസങ്ങളെത്ര, പരീക്ഷണങ്ങളെത്ര. എല്ലാ പരീക്ഷണങ്ങൾക്കുമപ്പുറം അവരുടെ സ്ഥാനം ഇന്നെവിടെയാണെന്ന് അങ്ങ് ഓർക്കുന്നത് നല്ലത്. ഏറെ ചിന്തിച്ച് മനസ്സ് വ്യാകുലമാക്കണ്ട. ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ഏറെ നാളായില്ലേ? ഇന്നത്തെ രാത്രി അങ്ങ് പോയി മനസ്സമാധാനത്തോടെ ഉറങ്ങൂ. പ്രഭാതത്തിൽ കാണാം നമുക്ക്. തടസ്സങ്ങൾ അതിജീവിച്ച് നാം ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മെ അയച്ച ഈശ്വരന് ഉദ്ദേശമില്ലാതിരിക്കുമോ? സമാധാനമായി ചെന്നോളൂ.
സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബികാം.
എറിയവളെ, ഓടിക്കവളെ, എറി, എറിയവളെ, ഓടിക്ക്.
എന്തു പറ്റി തമ്പുരാൻ?
വെള്ളം.
ഇതാ. അല്പനേരം ശാന്തമായി ഉറങ്ങുന്നത് കണ്ടു. പിന്നെ എന്താണ് സംഭവിച്ചത്?
എത്രയോ നാളുകളായി ഒരേ സ്വപ്നം തന്നെ നമ്മെ വേട്ടയാടുന്നു. ഇന്നും അത് തന്നെ കണ്ടു. ആ അലർച്ച ഇപ്പോഴും നമ്മുടെ കാതുകളിലുണ്ട്.
അങ്ങ് പറയുന്നത്?
അതെ, മുഖം വ്യക്തമല്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പ്, ഈ സ്വപ്ന ദർശനത്തിലൂടെ ദൈവത്തിന്റെ എന്തോ ഇടപെടലാണ്.
അവധൂതനോട് പറഞ്ഞാൽ അദ്ദേഹം അതിന്റെ അർത്ഥം വ്യാഖ്യാനിച്ചു തരില്ലേ?
പറയാം.
അങ്ങ് ഭയപ്പെടാതിരിക്കൂ. അവധൂതന്റെ വരവോടെ പ്രജകളുടെ കണ്ണീരിന് ശമനമുണ്ടായിട്ടുണ്ട്. എല്ലാവരുടെ മനസ്സിലും പ്രതീക്ഷകൾ വളരാൻ തുടങ്ങിയിരിക്കുന്നു.
പക്ഷെ അവരുടെ തമ്പുരാന് ഊണില്ല, ഉറക്കമില്ല.
അവധൂതനെ ഇപ്പൊ തന്നെ കാണുന്നോ?
പാടില്ല. അദ്ദേഹം നമ്മുടെ അതിഥിയാണ്, ദൈവത്തിന്റെ പ്രതിനിധിയാണ്. ആരാധനയെ പാടുള്ളൂ, ബുദ്ധിമുട്ടിച്ചുകൂടാ. നേരം വെളുക്കട്ടെ.